രാവിലെ പത്ത് മുപ്പതോടെയാണ് കുറ്റപത്രവുമായി ഡിവൈഎസ്പിമാരായ K V Santhosh Kumar, M J Sojan, A P Shoukath Ali എന്നിവർ കോടതിയിലെത്തിയത്. സാക്ഷിമൊഴികളും തെളിവുകളും പ്രതികൾക്ക് നൽകാനുള്ള കോപ്പികളുമടക്കം എഴുപത്തയ്യായിരത്തിലധികം പേജുകൾ സംഘം കോടതിയിൽ സമർപ്പിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് ഒന്നു മുതൽ ഏഴ് വരെ പ്രതികൾ. കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി അംഗം കെ സി രാമചന്ദ്രൻ എട്ടാം പ്രതിയും Onchiyam area secretary C H Ashokan ഒമ്പതാം പ്രതിയും പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്ദൻ പതിമൂന്നാം പ്രതിയും C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ പതിനാലാം പ്രതിയുമാണ്. പ്രതികളെ ഒളിപ്പിക്കാൻ സഹായിച്ച കുറ്റത്തിന് അറസ്റ്റിലായ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാഗേഷ് അറുപത്തൊമ്പതാം പ്രതിയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജനാണ് കേസിലെ ഇരുപത്തിമൂന്നാം പ്രതി. കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണ് ഏഴു മുതൽ പതിനാല് വരെ പ്രതികൾ. പതിനഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ പ്രതികൾ കൊലപാതകത്തിനാവശ്യമായ സഹായം നൽകി. ഇരുപതിലധികം സി പി എം പ്രവർത്തകരും നേതാക്കളുമാണ് കേസിൽ പ്രതികളായിട്ടുള്ളത്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തോൽവി, പി മോഹൻ മാസ്റ്റർക്കേറ്റ മർദ്ദനം, ആർ എം പിയുടെ രൂപീകരണം എന്നിവയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രാഷ്ട്രീയ കേരളത്തെയും സി പി ഐ എം എന്ന പാർട്ടിയെയും ഏറെ പിടിച്ചുലച്ച T P Chandrasekharan കൊലപാതകത്തിനു ശേഷമുള്ള നിർണായകമായ ഒരു ഘട്ടമാണ് ഇതോടെ പൂർത്തിയാവുന്നത്. കുറ്റപത്രത്തോടൊപ്പം തുടരന്വേഷണത്തിനുള്ള അപേക്ഷ കൂടി സമർപ്പിച്ചാണ് അന്വേഷണ സംഘം കോടതിയിൽ നിന്നും മടങ്ങിയത്. തെളിവുകളില്ലാത്തതിനാൽ വഴിമുട്ടിയ അന്വേഷണം പുനരാരംഭിച്ചാൽ കണ്ണൂരിലെ ഉന്നതരായ നേതാക്കൾക്കുള്ള പങ്കുകൂടി പുറത്തുവരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. V Shabna, India Vision, Kozhikode.